അതിരൂക്ഷമാണ് ആശങ്ക എങ്ങനെയാണ് കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് എന്നുള്ളതിന്റെ തെളിവ് ഇപ്പൊ പ്രകടമാണ് ആരംഭത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരീൻ ഇത് മുന്നറിയിപ്പ് നൽകിയതാണ് ഈ അവസാന ഘട്ടത്തിലാണ് ഇവരുടെ ഈ അണിയറ രഹസ്യങ്ങൾ പുറത്തു വന്നത് അതിന്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് സാധാരണ നിലയിൽ കോൺഗ്രസിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ പോകുന്നതിനെ ഞങ്ങൾ എതിർക്കേണ്ടതില്ല പക്ഷേ ആർ എസ് എസിൽ നിന്നുകൊണ്ട് സംഘപരിവാറിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും പരാമർശിക്കാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ മതന്യൂനപക്ഷത്തിനെതിരായി ഇടക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ ജമ്മുകാശ്മീരിലെ മുസ്ലിങ്ങളെ ടയർ കെട്ടി കത്തിച്ച് ഒരു മൂന്നോ നാലോ നാലായിരമോ മൂവായിരമോ നാലായിരമോ വരുന്ന ശവങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കണം എന്ന് വരെ പറഞ്ഞ ഒരാൾ രാഹുൽ ഗാന്ധിക്ക് കുതിരവട്ടത്താണ് ചികിത്സ നടത്തേണ്ടത് എന്ന് പറഞ്ഞ ഒരാൾ മഹാത്മാഗാന്ധിയെ ചെറിയ ഒരു വെടിവെച്ച് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞ ഒരാൾ ഇത്രയും മ്ലേച്ഛമായ വാക്കുകൾ ഒരു പൊതുപ്രകടത്തിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ ചോദിക്കുകയാണ് സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മോചിതനായിട്ടുണ്ടോ ആർ എസ് എസിന്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സംഘപരിവാറിനെതിരായി എനിക്കെങ്കിലും ശക്തമായ നിലപാടെടുക്കോ ഈ രൂപത്തിൽ ഒരൊറപ്പും പൊതുസമൂഹത്തിന് അദ്ദേഹം കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല ഞാൻ ആർ എസ് എസിന് കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ ഇടയിലാണ് ബഹുമാനപ്പെട്ട സാദിക്കരി ഷികാബ് തങ്ങളെ കണ്ടതും ഇന്ന് മുത്തുക്കോയ ജിപ്രി തങ്ങളെ കാണുന്നതും ഒരു രൂപത്തിലും ഈ കറപറ്റിയ അശുദ്ധമായ കയ്യെ അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് കഴുകിയാലും ാക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് മതന്യൂനപക്ഷങ്ങളിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും ഒരു സ്വാധീനവും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും വളരെ വികാരവായ്പോട് കൂടിയിട്ടുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുന്നു എനിയെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വവും മുസ്ലിം ലീഗിന്റെ നേതൃത്വവും പ്രഖ്യാപിക്കണം അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിരിക്കുന്നു കാരണം ഇതുവരെയായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതന്യൂനപക്ഷത്തിനെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പിൻവലിച്ചിരിക്കുന്നു ഇതെങ്കിലും പൊതുസമൂഹത്തോട് പറയണം വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടവും സന്ദീപ് ആര്യൂർ നടത്തിയിട്ടുള്ള ഈ ഗൂഢാലോചന കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുകയാണ് ഈ മണ്ഡലത്തിലെ ജനത തിരിച്ചറിയുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് സാധാരണ നിലയിൽ ഒരാർ എസ് എസിന്റെ ശക്തനായിട്ടുള്ള ഒരു വക്താവ് കോൺഗ്രസിൽ പോയാൽ ശക്തമായ ആർ എസ് എസ് പ്രതികരിക്കണം ഒരക്ഷരം പോലും അവർ പ്രതികരിക്കുന്നില്ല ശക്തമായ ഭാഷയിൽ പറയുന്നില്ല ഇത് ആർ ഒരു വിഭാഗവും രാഹുൽ മാങ്കൂട്ടവും നടത്തിയ ഗൂഢാലോചനയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതിനുള്ള തിരിച്ചടി ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ത് ഭരണഘടന കത്തിക്കും അനുസ്മൃതിന്റെ ഭരണം വരണമെന്ന് പറഞ്ഞ ആളെടുക്കാൻ എന്ത് കൊന്തവും കൊണ്ടായി പോകുന്നത് ജിപ്പിൽ ഒത്തിക്കോയ തങ്ങളെ പറ്റിക്കാൻ പറ്റിയിരിക്കാം അദ്ദേഹത്തിന് നന്നായിട്ടറിയ ഈ ഭരണഘടന കത്തിക്കണം ഈ അടുത്ത കൂടി ഞങ്ങൾ ഇത് കത്തിച്ച് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒരാള് ഈ ഭരണഘടന ഭരണഘടനയെ കൊത്തിപ്പിടിച്ചിട്ട് തങ്ങളെടുക്ക പോയി കഴിഞ്ഞാൽ തങ്ങളങ്ങ് വിശ്വസിക്കുമെന്നാണ് വിചാരിക്കുന്നത് ശരി സാദിക്കലിയ മറ്റേ ഹൈദര് നമ്മളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയല്ലോ സാദിക്കലി തങ്ങൾ എന്നാ പിന്നെ ആ അക്കൂട്ടത്തി കണ്ടാ പോയായിരുന്നു അപ്പൊ തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് പോരാ പോരാ പോരാട്ടിയാ അതെ അതുകൊണ്ടെന്താ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് വീണ്ടും പോണോ വാണക്കാട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് കൊണ്ടോട്ടിലേക്ക് വീണ്ടും പോണോ അങ്ങനെ കാര്യം പോരായിരുന്നോ ആ അപ്പോ ഇത് വന്നതിന് ശേഷം മനസ്സിലായി ഇതും കൂടി ഒന്ന് കാണണം ആരെ പറ്റിക്കാനാണ് ആരെ പറ്റിക്കാനാണ് ഇത് ഞങ്ങൾ ആദ്യ പറഞ്ഞതാണ് ഇവരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് പ്രകടമാകുമെന്ന് ഇപ്പൊ പ്രകടമായി കഴിഞ്ഞു ഞാൻ ചോദിക്കുന്ന പരസ്യത്തിന്റെ ഉള്ളടക്കം തെറ്റാണെന്ന് ആരൊക്കെ പറയാൻ പറ്റുമോ സാങ്കേതികത്വം അല്ലേ കൊടുത്തിട്ടുണ്ട് പരാതി അല്ലാതെ കിടക്കട്ടെ സാങ്കേതികത്വമാണല്ലോ അത് അവർ തീരുമാനിക്കട്ടെ ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരാജ് സ്വരാജ് പത്രം സുരാജ് പത്രം സുരാജ് പത്രവും അതുപോലെ തന്നെ സുപ്രഭാതവും സുപ്രഭാതവും സുരാജ് പത്രത്തിലും വന്ന വാർത്ത അതിനോട് എനിക്ക് യോജിപ്പില്ല അപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാനിപ്പോ മോചിതനാണ് എനി ഒരു രൂപത്തിലും ഞാൻ ആ രൂപത്തിലുള്ള പരാമർശം നടത്തില്ല നടത്തിപ്പോയത് തെറ്റാണ് എന്തെങ്കിലും പറയണ്ടേ വന്നു കഴിഞ്ഞാൽ അപ്പൊ ഉള്ളടക്കത്തോട് അദ്ദേഹം യോജിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ അയാളെ അമ്മ മരിച്ച് ഒരു മനുഷ്യനും കാര്യം വരുന്നില്ലല്ലോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് സാധാരണ നിലയിൽ എന്റെ കണ്ണിൽ തന്നെ വെള്ളം പോന്നു അമ്മ മരിച്ച അമ്മ മരിച്ചിട്ട് പോയില്ല പാവ ഈ ഒരു മനുഷ്യന്റെ അമ്മ മരിച്ചിട്ട് പോയാ പോകാതിരുന്നത് തെറ്റല്ലേ പോകേണ്ടതല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്രിസ്റ്റ്യൽ ക്ലിയർ സരിനെ സരിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു അല്ലല്ല അത് സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിൻ്റെ അകത്താണ് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞു വേറൊരു വാചകം ഞാൻ പറഞ്ഞു സംഘ സംഘപരിവാറിൽ നിന്ന് രാജിവെച്ച് ശ്രദ്ധിച്ചോളൂ ആർ എസ് എസിൽ നിന്ന് രാജിവെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയും ഞങ്ങളുടെ പ്രത്യയശാസ്ത്രവും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കൂ ഇതാണ് ഞാൻ പറഞ്ഞ വാചകം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കും അപ്പോഴും എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല മുരളീപ്പ് എന്താ പറഞ്ഞത് അതിലേക്ക് ഞാൻ പിന്നീട് വരാ ഇപ്പൊ പറയുന്നില്ല അദ്ദേഹം വാതിൽ മുട്ടാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഉണ്ടോ എന്താണ് ആര് ചോദിച്ചത് മുരളി ഞാനല്ലേ കെ ബാലൻ അല്ല എ കെ ബാലന്റെ ചോദ്യം വരാൻ വരുന്നുണ്ട് അത് ഞാൻ പിന്നീട് പറയാ അല്ല അതല്ല ഇപ്പൊ മുരളി പറഞ്ഞ ചോദിച്ചാ മതി ഇപ്പൊ മുരളി പറഞ്ഞ ചോദിച്ചാ മതി ഏതൊക്കെ വാതിലാണ് മുട്ടിയത് എന്ന് ആരും സ്വീകരിക്കാത്തത് കൊണ്ടാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞത് അതാണല്ലോ ഞാൻ പറഞ്ഞു ഇപ്പൊ ആദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് മുരടിയോട് ചോദിക്കുക ഏതൊക്കെ വാതിലാണ് മുട്ടിയത് നായോട് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം ശരി ഓക്കെ